ഹലോ, എസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഡ്യൂട്ടിക്ക് പോകാനിങ്ങനെ റെഡി ആകുവാണേ. ഡ്യൂട്ടിക്ക് പോകാനിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി, മുടിയൊന്ന് കെട്ടണം, പോണം, അത്രയേ ഉള്ളൂ. ഷൂ ഇടണം. അയ്യോ അയ്യ, എന്തോ മനസ്സിനൊക്കെ ഭയങ്കര ഒരു ടെൻഷൻ, എന്താണെന്നറിയത്തില്ല. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു എന്തോ മനസ്സാകെപ്പാട് കലങ്ങി മറിഞ്ഞ പോലെ, എന്താണെന്നറിയത്തില്ല. നാട്ടിൽ നിന്ന് വരാനൊരു ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വരാനൊരു മൂഡൊന്നും ഇല്ലായിരുന്നു. എന്താണ് അതുകൊണ്ട് എന്തോ മനസ്സ് നാട്ടിൽ നിന്ന് വന്നിട്ട് ആ മനസ്സിനെ അങ്ങോട്ടൊന്ന് പിടിച്ചു നിർത്താൻ പറ്റും. മറ്റേതെന്ന് പറഞ്ഞാൽ എനിക്ക് ദുബായ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഇവിടെ നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഇഷ്ടം എനിക്കിവിടെ നിൽക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഭയങ്കര വിഷമം, എന്താന്ന്. പിന്നെ അത് തന്നെയല്ല, രാവിലെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നൊരു മെസ്സേജ് വന്നു, അനിയൻ്റെ വൈഫിൻ്റെ, അമ്മയ്ക്ക് സുഖമില്ല, കൂടുതലാണ്, വെള്ളവും ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് അതും കൂടെ കേട്ടപ്പോൾ മനസ്സ് ആകെപ്പാടെ കലങ്ങി മറിഞ്ഞു പോയി. നമ്മളിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ നാട്ടിൽ നിന്ന്, ഇപ്പം ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഇനിയും പെട്ടെന്നൊരു പോക്ക്. ദൈവം ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ ദൈവമേ. പെട്ടെന്ന് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ പോയിട്ട് വന്നതുകൊണ്ടല്ലേ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. എല്ലാം കൊണ്ടും ഒരു പ്രയാസം, മനസ്സാകപ്പാടെ ഒന്ന് കലങ്ങി മറിഞ്ഞു. ചേട്ടനോട് പറഞ്ഞില്ല അമ്മയ്ക്ക് സുഖമില്ലെന്നുള്ള കാര്യം. പുള്ളി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ, പുള്ളിക്ക് പെട്ടെന്ന് ടെൻഷൻ വരും. പ്രത്യേകിച്ച് അമ്മയെന്ന് പറയുന്നത് ജീവൻ കളഞ്ഞ് നടക്കുക. പിന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുള്ളിയുടെ ജോബ് അങ്ങനത്തെ ജോബാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു മാർഗ്ഗമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, വൈകിട്ട് പറയാമല്ലോ എന്ന് വെച്ചു. വയ്യാന്നറിഞ്ഞതിൽ പ്രയാസമുണ്ട്. എല്ലാം കൊണ്ടൊരു ഭയങ്കര അസ്വസ്ഥയാണ്, മനസ്സ് മൊത്തം കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ആരോട് എന്ത് പറയണം, ആരോട് എന്ത് പറയണ്ട എന്നുള്ളൊരു ഇതിൽ നിൽക്കുക ഞാനിപ്പം. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി നേരം വീഡിയോ ഇട്ടെങ്കിലും മനസ്സിന് സുഖം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഇച്ചിരി നേരം വീഡിയോ ഇടാമെന്ന് വെച്ചു. ഡ്യൂട്ടിക്ക് പോകണം. ഇന്നലെയും ഡ്യൂട്ടിക്ക് പോയിട്ട് ലേറ്റായിട്ടാണ് വന്നത്. ഇന്നലെ ബസ് കിട്ടിയത് ഒൻപത് മണി, രാത്രി ഒൻപത് മണിയായി ബസ് കിട്ടിയപ്പോൾ. അവിടുന്ന് ഇവിടെ വന്നപ്പോൾ ഒൻപതരയായി. അല്ല, ഒൻപത് അഞ്ചിന് ബസ് കിട്ടിയത്. ഒൻപത് അഞ്ചിന് ഒൻപത് അഞ്ചിന് ബസ് കിട്ടിയിട്ട് ഞാൻ വരുന്നത് ഇവിടെ ഒൻപത് ഇരുപതായപ്പോൾ വന്നു. ഒൻപത് ഇരുപതോ ഒൻപത് ഒൻപതേ കാലായപ്പോൾ ഇവിടെ എത്തി ഞാൻ. അവിടെ നിന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ ഇങ്ങോട്ട്, അങ്ങോട്ട് അഞ്ച് മിനിറ്റേ ഉള്ളൂ, ഇങ്ങോട്ട് പത്ത് മിനിറ്റ്. ഒൻപതേ കാലായപ്പോൾ ഇവിടെ എത്തി. ഈ ബസ്സിൻ്റെ ടൈം അറിയാം, ഒരു മാസമായില്ലേ നാട്ടിൽ പോയിട്ട്. ആ ബസ്സിൻ്റെ ടൈമെല്ലാം ചേഞ്ച് ആയത് കാരണം ബസ്സിൻ്റെ ടൈമൊന്നും എനിക്കറിയത്തില്ല. അരമണിക്കൂർ ബസ് സ്റ്റോപ്പിൽ അരമണിക്കൂർ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാണ് എനിക്ക് ബസ് കിട്ടിയത്.
വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്ന സമയമായല്ലോ നാട്ടിലിപ്പോൾ. ഒന്നര രണ്ടര മൂന്ന് മണിയായി, ടീ ടൈമായി. പിന്നെ ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഹാപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കാണാൻ പറ്റി, ഒത്തിരിയും പേരെ കണ്ടു. അങ്ങനെ ആ ഒരു ഇതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ മനസ്സാകപ്പാടൊരു വല്ലാണ്ടായിപ്പോയി. എല്ലാവരെയും കണ്ട സന്തോഷം കൊണ്ടാണോ ഈ പ്രാവശ്യം എനിക്ക് നാട്ടിൽ നിന്ന് വരാൻ തോന്നാത്തത് എന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ട്. കാരണം എല്ലാവരുടെയും ആ സ്നേഹം എല്ലാം കണ്ടപ്പോഴത്തേക്ക് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ സ്നേഹങ്ങളാണ് കിട്ടിയത് ഈ പ്രാവശ്യം. സത്യം, പ്രതീക്ഷിച്ചതിൽ കൂടുതൽ സ്നേഹം കിട്ടി ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ. സർപ്രൈസ് സ്നേഹവും അല്ലാതുള്ള സ്നേഹങ്ങളും ഒക്കെ ഇഷ്ടം പോലെ കിട്ടി. സ്നേഹമെന്ന് പറയുന്നൊരു സാധനം നമ്മൾ ചോദിച്ചാൽ കിട്ടുന്നതല്ല, ചോദിച്ച് വാങ്ങിക്കുന്നതല്ലല്ലോ. അത് മനസ്സിൽ നിന്ന് പറഞ്ഞ സ്നേഹം അല്ലേ? ആ സ്നേഹത്തിനാണ് സ്നേഹമെന്ന് പറയുന്നത്. അപ്പോൾ അത് അറിഞ്ഞും കണ്ടും പ്രവർത്തിച്ച ആളുകളുണ്ട് നമ്മുടെ കൂടെ, അറിയോ? അറിഞ്ഞ് കണ്ട് പ്രവർത്തിച്ച ആൾക്കാരാണ് നമ്മുടെ കൂടെ. ആരോടും ദേഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മനസ്സൊരു മനസ്സ് ശരിയല്ല, അത്രയേ ഉള്ളൂ. വേറെന്താണ്? പിന്നെ വന്നുടനെ തന്നെ ഈ ഇതിലെനിക്ക് ജോലി കിട്ടി. ഇതിൽ തന്നെ എനിക്ക് ജോലി ശരിയായി. അതും തന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് സത്യം. മറ്റേ എല്ലാ പ്രാവശ്യവും വീട്ടിൽ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾക്ക് എന്തോ നമ്മൾ ചെല്ലുമ്പം നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ആരും ഇല്ലല്ലോ എന്നൊരു ചിന്ത വരുമ്പോണ്ടല്ലോ മനസ്സാകെപ്പാടെ അങ്ങ് വിഷമമായിരിക്കും. പണ്ട് അമ്മയുള്ള സമയത്താണ് നമുക്കൊന്നും അറിയണ്ട, ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്ന ഉടനെ തേയിലവെള്ളം തേയിലവെള്ളമൊക്കെ തിളപ്പിച്ച് അമ്മ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഗോതമ്പ് ദോശ അമ്മയുടെ മെയിനാണ് ഗോതമ്പ് ദോശ. അമ്മ ഗോതമ്പ് ദോശ ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് വെച്ച് നോക്കിയിരിക്കും, കഴിക്കും മോനെ കഴിക്കും മോനെ കഴിക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോഴും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ തന്നെ ചെന്ന് എല്ലാം ചായയൊക്കെ ഇട്ട് സ്വന്തമായിട്ടെല്ലാം ഉണ്ടാക്കി കഴിക്കണം. അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമം. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് പിന്നെന്താ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. എന്ത് പറയണമെന്ന് എനിക്ക് പോലും അറിയാൻ വയ്യ. സത്യമായിട്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ ഇടാൻ ഇടുക, എന്ത് പറയണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഒന്നുമില്ല പറയാൻ. ഇന്നലെ ജോലിക്ക് പോയി പുതിയൊരു സ്ഥലത്താണ്. അവിടെ എല്ലാവരും നല്ല സ്നേഹമാണ്, എല്ലാവരും നല്ല സ്നേഹം. മാനേജർമാരാണേലും പിള്ളേരാണേലും എല്ലാവരും നല്ല സ്നേഹമാണ്. എവിടെ ചെന്നാലും സ്നേഹം എല്ലാവരും വാരിക്കോരി തരുന്നുണ്ട്.
ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചു. നാളെ ഇനി രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അതൊക്കെ ഓർക്കുമ്പോൾ അങ്ങ് ജീവിക്കാൻ നല്ല മാർഗമുണ്ടെങ്കിൽ നാട്ടിൽ പോയി നിൽക്കണം. ജീവിക്കാൻ നല്ല മാർഗമുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ പോയി നിൽക്കണം. സത്യം. ഒരു കിറ്റ് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യാൻ പറ്റും. അയ്യോ, എന്താ ചെയ്യുക. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ വീടിനടുത്ത് രണ്ട് മൂന്ന് പെൺപിള്ളേരുണ്ട്. ഞങ്ങൾ കൊച്ചുനാൾ മുതൽ ഒന്നിച്ച് ജനിച്ച് വളർന്നു. ജീവി ജനിച്ച് മീൻസ് അങ്ങനെ തന്നെ, അങ്ങനെ ഒരു വീട്ടിൽ തന്നെ ജനിച്ച് വളർന്നു ഞങ്ങൾ. അതുപോലായിരുന്നു, അതുപോലത്തെ ഒരു വീടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അവർ ഞങ്ങളോട് പിണങ്ങി പിണങ്ങി. പക്ഷേ ഈ പ്രാവശ്യം അവർ വന്ന് നല്ല ഹാപ്പിയായിട്ട് മിണ്ടി. ഞാൻ അങ്ങോട്ട് പോയി മിണ്ടി. അവരുടെ അമ്മ മരിച്ചു പോയപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി മിണ്ടി. വിഷമമായിപ്പോയി. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് അവരെ കാണാൻ പറ്റിയില്ല ജീവനോടെ. അന്ന് ഞാൻ അവരോട് പിണങ്ങി പിണങ്ങി ആ വാശി പറഞ്ഞ് ഞാൻ അവരുടെ വീട്ടിൽ കയറിയില്ല. ഇപ്രാവശ്യം പിന്നെ പോയി അവരൊക്കെ ആയിട്ട് സംസാരിച്ച് എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് സംസാരിച്ച് നല്ല സഹകരണമൊക്കെ ആയിരുന്നു. ഞങ്ങളിങ്ങോട്ട് വരുന്നതിൻ്റെ അന്നും രാവിലെ അവർ ചേട്ടത്തി അനിയത്തിയും വീട്ടിൽ വന്ന് യാത്രയൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. അവർ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഞാൻ പോകും, ഞങ്ങൾ പോയിട്ട് വരാം, നിങ്ങൾ പോയിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കുറേ സ്നേഹം ഇപ്രാവശ്യം അവരുടെ കയ്യിൽ നിന്നും കിട്ടി. വേറെന്താ പറയുക, ഇപ്പം ബസ് വരും, ഒന്നരയാവുന്നു. ഒന്നിനൊരു മൂടില്ല. ഇപ്പം നാട്ടിലെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. നാട്ടിലെ അവസ്ഥ നമുക്കെന്താണെന്നറിയില്ല. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ ദൈവമേ, അമ്മയ്ക്കൊരാപത്തും വരുത്തല്ലേ. എല്ലാവരും ഇപ്പോൾ പോയിട്ട്, അനിയന്മാരും എല്ലാവരും പോയിട്ട് വന്നതേ ഉള്ളൂ. എല്ലാവരും എല്ലാവരും വെളിയിലായി, എല്ലാവരും വെളിയിലായ കാരണം പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാണത്തില്ലേ. അതുകൊണ്ടൊരു പ്രയാസം. ദൈവമേ, നാട്ടിൽ മഴയുമാണ്. എന്താ ചെയ്യുക.
അപ്പം ഞാൻ പോയിട്ട് വരാം. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം. നാളെ ലൈവുള്ള, നാളെ ലൈവില്ലല്ലോ പറയണത്, നാളെ സൺഡേ അല്ലേ, നാളെ ലൈവില്ല. നാളെ ലൈവില്ല മക്കളെ, നാളെ ലൈവില്ല, നാളെ ലൈവില്ല, നാളെ ലൈവില്ല. വെയിലാ, തണുപ്പും വെയിലും കൂടെ ഇവിടെ, തണുപ്പും വെയിലും കൂടെയാണ് ഇവിടെ. തണുപ്പും വെയിലും തണുപ്പും വെയിലും. അപ്പം ശരി, എന്നാൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം തിങ്കളാഴ്ച. ഓക്കെ, തിങ്കളാഴ്ച ഞാൻ വരുന്നതായിരിക്കും. ടാറ്റാ.